ഫോർ ലുക്ക് മേക്ക് ഓവർ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തു. ചുറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയായ ഉപജീവകം പദ്ധതിയിലാണ് സ്ഥാപനം ആരംഭിച്ചത്.
ചുറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയാണ് ഉപജീവകം. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫോർ ലുക്ക് മേക്ക് ഓവർ സ്റ്റുഡിയോ ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. വ്യവസായ ഓഫീസർ വീണ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം B Jayanti, block panchayat vice president B Dinesh, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാദേവി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇജന്ദ്രലേഖ, BDO George Aloysius, Kundara union bank manager Amit, block ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.